നമസ്കാരം. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്കുള്ള പ്രധാന ഗേറ്റ് പോലീസ് അടച്ചു. ആ ഗേറ്റ് തുറക്കണമെങ്കിൽ മതിലിലൂടെ നുഴഞ്ഞു കയറി രണ്ടാം നിലയിലൂടെ താഴേക്ക് വരണം. അതിനുവേണ്ടി ചില SFIക്കാർ മതിലിലൂടെ തൂങ്ങിക്കയറി. ഇത് കണ്ട് മുകളിൽ നിന്ന് പോലീസ് കൈകൊടുത്ത് അവരെ പിടിച്ചു കയറ്റി. അങ്ങനെ പോലീസ് കരുതലിൽ അവർ മുകൾ നിലയിൽ സുരക്ഷിതരായി എത്തി. കേരളത്തിന്റെ സമരചരിത്രത്തിലൊന്നും ഇത്തരം ഒരു രംഗമുണ്ടായിട്ടില്ല. പോലീസ് പിടിച്ചു കയറ്റാതെ അവർ വഴുതി താഴേക്ക് വീണാൽ അതിന്റെ പഴി മുഴുവൻ പോലീസ് കേൾക്കേണ്ടി വരുമായിരുന്നു. അത് എല്ലാ അർത്ഥത്തിലും പോലീസ് ഒഴിവാക്കുകയായിരുന്നു കേരള സർവകലാശാലയിൽ. ഇതിനൊപ്പം എല്ലാ തലത്തിലും അക്രമാസക്തമായിട്ടും പോലീസ് സംയമനം പാലിച്ചു. അങ്ങനെ വലിയൊരു പോലീസ് ആക്ഷൻ ഒഴിവാക്കി. 5 ദിവസം മുമ്പാണ് കേരള പോലീസിന് പുതിയ മേധാവിയെ കിട്ടിയത്. IBL special ഡയറക്ടറായിരുന്ന റവാഡ ചന്ദ്രശേഖർ വിമാനത്തിലെത്തിയാണ് പോലീസ് മേധാവിയായത്. കേരളത്തിൽ ഇടതുഭരണം അതുകൊണ്ട് തന്നെ പ്രശ്നരഹിതമാകുമെന്ന് റവാഡ കരുതിയിരിക്കണം. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് വർഷത്തിൽ SFI എല്ലാ അർത്ഥത്തിലും പോരിനിറങ്ങുകയാണ്. ഗവർണർക്കെതിരായ വിദ്യാർത്ഥി സമരം അതിന്റെ എല്ലാ സീമകളും ലംഘിക്കുമെന്നും വ്യക്തമായി. ഈ സാഹചര്യത്തിൽ റവാഡയുടെ പോലീസിന് കൂടുതൽ സംയമനം ആവശ്യമായി വരും. കാരണം കൂത്തുപറമ്പിലെ വില്ലനാണ് CPM-ലെ ചിലർക്കെങ്കിലും റവാഡ. അന്ന് തലശ്ശേരി ASP ആയിരുന്നു റവാഡ. 2 ദിവസം മുമ്പാണ് അദ്ദേഹം ചുമതലയേറ്റത്. അതുകൊണ്ട് തന്നെ കൂത്തുപറമ്പിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് വ്യക്തമായി പറഞ്ഞാണ് CPM police മേധാവി കസേരയിലേക്കുള്ള റവാഡയുടെ വരവിനെ ന്യായീകരിച്ചത്. ആ CPM കരുതൽ കേരള സർവകലാശാലയിൽ പോലീസ് തിരിച്ചു കാട്ടിയെന്ന വിലയിരുത്തലും ശക്തമാണ്. ഏതായാലും പോലീസിന്റെ സംയമനം മാത്രമാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ കാര്യങ്ങൾ കലാപത്തിലേക്ക് എത്തിക്കാത്തതെന്ന് വ്യക്തമാണ്. കൂത്തുപറമ്പിൽ DYFI പ്രവർത്തകരെ വെടിവെച്ച് കൊന്നത് UDF ഭരണത്തിലാണെന്നത് ആരും മറക്കേണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. റവാഡ ചന്ദ്രശേഖർ അല്ല DYFI പ്രവർത്തകരെ കൊന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുൻപാണ് അദ്ദേഹം കണ്ണൂരിലെത്തുന്നത്. അദ്ദേഹത്തിന് കണ്ണൂരിൻ്റെയോ തലശ്ശേരിയുടെയോ ഭൂമിശാസ്ത്രം അറിയാമായിരുന്നില്ല. കേസിൽ കോടതി റവാഡയെ കുറ്റവിമുക്തനാക്കിയതാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. പോലീസ് മേധാവി നിയമനം മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. റവാഡ ചന്ദ്രശേഖറിന് ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട കാര്യം CPM-നില്ല. ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലിന്റെ പരാമർശം മറുപടി അർഹിക്കുന്നില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിലും റവാഡയുടെ പോലീസിനെ രക്ഷിക്കാൻ ഗോവിന്ദനെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ആ ഇടപെടൽ. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോലീസ് മേധാവിയായ റവാഡയെ ഒരാഴ്ച മുമ്പ് ഗോവിന്ദൻ ന്യായീകരിച്ചത്. കേരളത്തിൽ തന്നെ ഒട്ടേറെ വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. സംസ്ഥാനത്തെ നിർണായകമായ പല കേസുകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. 1991 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായ അദ്ദേഹം കേന്ദ്ര ഇന്റലിജൻസ് സ്പെഷ്യൽ ഡയറക്ടർ ചുമതല ഉൾപ്പെടെ വഹിച്ചിട്ടുണ്ട്. കേരള ചരിത്രത്തിലെ മായ്ക്കാനാവാത്ത മുറിപ്പാടാണ് 1994 നവംബർ 25 കൂത്തുപറമ്പ് വെടിവെപ്പ്. 5 DYFIക്കാർ കൊല്ലപ്പെടുകയും പുഷ്പൻ ഉൾപ്പെടെ 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ സംഭവം CPM-ന്റെ ചരിത്രത്തിൽ എക്കാലത്തെയും പൊള്ളുന്ന ഓർമ്മയാണ്. അതിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു അടുത്ത കാലത്ത് മരിച്ച പുഷ്പൻ. 3 പതിറ്റാണ്ട് നീണ്ട കിടപ്പ് ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 28-ന് അദ്ദേഹം വിടവാങ്ങി. വെടിയേറ്റ് കഴുത്തിന് താഴെ തളർന്ന ശരീരമായി 30 കൊല്ലം ജീവിച്ച അദ്ദേഹം തോക്കിനെ തോൽപ്പിച്ച പോരാളിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. Ravada Chandrasekhar Thalassery ASP ആയിരിക്കെയാണ് കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാകുന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിക്കാൻ കൂത്തുപറമ്പിലെത്തിയതായിരുന്നു DYFI പ്രവർത്തകർ. കൂത്തുപറമ്പിൽ അർബൻ സഹകരണ ബാങ്ക് സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു രാഘവൻ. ഇരമ്പിയെത്തിയ DYFI പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. തുടർന്ന് കല്ലേറും സംഘർഷവുമുണ്ടായി. കണ്ണീർ വാതക ഷെല്ലുകളടക്കം പ്രയോഗിച്ചിട്ടും പ്രതിഷേധം നിലയ്ക്കാതായതോടെ പോലീസ് നിറയൊഴിച്ചു. അന്ന് അവിടെ പോലീസിന്റെ നേതൃത്വം റവാഡയ്ക്കായിരുന്നു. 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ASP ആയി നിയമിതനായി പിറ്റേന്ന് തന്നെയായിരുന്നു ഇത്. ഇതോടെ ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം കയ്പ് നിറഞ്ഞതായി മാറുകയായിരുന്നു.
കേസിൽ റവാഡയും പ്രതി ചേർത്ത് കൊലക്കുറ്റം ചുമത്തി. പിന്നീട് 2012-ൽ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് നിയമിക്കപ്പെട്ടു. അങ്ങനെ CPM-ഉമായി നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ അദ്ദേഹം CPM സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വന്നു. റവാഡയോട് CPM-ന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയായി അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും പൊള്ളുന്ന സ്മരണകൾ ഇപ്പോഴും CPM പ്രവർത്തകരിലുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പോലീസ് മേധാവിയായിരിക്കെ CPM-നെതിരെയോ DYFIക്കെതിരെയോ SFIക്കെതിരെയോ കടുത്ത നടപടികൾ പോലീസ് എടുത്താൽ അതിന്റെ പഴി റവാഡയിലെത്തുമെന്ന് ഉറപ്പാണ്. ഇതിന് കണ്ണൂരിലെ ലോബി തക്കം പാർത്തിരിപ്പുണ്ട്. ഈ സാഹചര്യത്തിലെല്ലാമാണ് കേരള സർവകലാശാലയിലെ പോലീസിന്റെ കൈകൊടുക്കൽ നയതന്ത്രം ചർച്ചകളിലേക്ക് എത്തുന്നത്.